ഒടുവിൽ Hemacommitte Report പുറത്തു വന്നിരിക്കുകയാണ്. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന പലതര ചൂഷണങ്ങളെക്കുറിച്ചും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. റിപ്പോർട്ട് സമർപ്പിച്ച് 5 വർഷങ്ങൾക്ക് ശേഷമാണിപ്പോൾ അതിപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയെക്കുറിച്ച് പലരും പലതവണ പറഞ്ഞ പല ആരോപണങ്ങളും ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങൾ ഒക്കെ തന്നെയാണെങ്കിലും ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കുറച്ചു കാര്യങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് വിട്ടുവീഴ്ചകളില്ലാതെ മലയാള നടിമാർക്ക് സിനിമകളിൽ അവസരങ്ങൾ ഇല്ല. ഒരു അവസരത്തിനായി പല നടിമാരും പല സമയങ്ങളിലായി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്നു എന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ പ്രധാനമായും പറയുന്നത്. അവസരങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന സ്ത്രീകളെ കോഡുപേരുകൾ ഇട്ടുകൊണ്ടാണ് അവരെ അഭിസംബോധന ചെയ്യുന്നത് എന്നൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. സ്ത്രീകൾക്ക് ശുചിമുറി പോലും നിഷേധിക്കപ്പെടുന്നു എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ ഒരു ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവർക്ക് വളരെ മോശമായ അവസ്ഥയുണ്ടായിട്ടെന്നും പറയുന്നു.